1.5 മില്യൺ പുതിയ ഭവനങ്ങളെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കടമ്പകൾ ഏറെയെന്ന് പ്രൊവൈഡർമാരുടെ മുന്നറിയിപ്പ്. താങ്ങാൻ കഴിയുന്ന ഭവന മേഖലയ്ക്കായി അടിയന്തരമായി പണം അനുവദിക്കാതെ ഈ പാർലമെന്റിന്റെ കാലത്ത് ഇത്രയും പുതിയ ഭവനങ്ങളെന്ന പ്രഖ്യാപനം നടപ്പിലാക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് പ്രൊവൈഡർമാർ പറയുന്നത്. ഒരു തലമുറയിലെ ഏറ്റവും അഫോർഡബിൾ ഹൗസിംഗ് ഉത്തേജനം എന്ന വാഗ്ദാനം നടപ്പിലാക്കാൻ പ്രൊവൈഡർമാർ നേരിടുന്ന സാമ്പത്തിക സമ്മർദ്ദത്തിൽ അടിയന്തര ഇടപെടൽ വേണ്ടിവരുമെന്നാണ് ഹൗസിംഗ് അസോസിയേഷനും കൗൺസിലുകളും ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നത്. സോഷ്യൽ ഹൗസിംഗ് നടപ്പാക്കുന്ന ഏറ്റവും വലിയ ഡെവലപ്പർമാരായ ഹൗസിംഗ് അസോസിയേഷൻ കണക്ക് പ്രകാരം 2023-24 വർഷത്തിൽ 32,705 വീടുകൾ മാത്രമാണ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. 2022-23 വർഷത്തെ അപേക്ഷിച്ച് ഇത് 30% കുറവാണ്. വരുമാനത്തിന്റെ ക്യാപ്പും നടുവൊടിക്കുന്ന കട്ടിങ്ങും ഉയരുന്ന ചെലവുകളും പ്രൊവൈഡർമാരുടെ ബജറ്റ് അപഹരിക്കുന്നതിനാൽ നിർമ്മിക്കാൻ കഴിയുന്ന വീടുകളുടെ എണ്ണത്തെയും ബാധിക്കുന്നതായി 600 ഹൗസിംഗ് അസോസിയേഷനുകളെ പ്രതിനിധീകരിക്കുന്ന നാഷണൽ ഹൗസിംഗ് ഫെഡറേഷൻ ഒപ്പിട്ട കത്തിൽ വ്യക്തമാക്കുന്നു. 2015-യുമായി താരതമ്യം ചെയ്യുമ്പോൾ യഥാർത്ഥ കണക്കിൽ വാടക വരുമാനം 15% കുറവാണെന്ന് ഇവർ പറയുന്നു. 2028-ഓടെ ഹൗസിംഗ് ബജറ്റിൽ 2.2 ബില്യൺ പൗണ്ടിന്റെ കുറവുണ്ടാകും. ലേബർ ഗവൺമെന്റ് വന്നാൽ അഫോർഡബിൾ ഹൗസിംഗിൽ മുന്നേറ്റം നടത്തുമെന്ന് റെയ്നർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. News desk, Magnavision.